ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റേഷൻ കടയിലേക്ക് പോകാൻ കേട്ടോ. ഞങ്ങൾ റേഷൻ വാങ്ങാൻ വേണ്ടി പോവുകയാണേ. അതിൻ്റെ ചെറിയൊരു ഇതെടുത്ത് തരാം കേട്ടോ, വീഡിയോസാണ്. ഞങ്ങളിത് ചന്തക്കുന്നാണ് കേട്ടോ. ചന്തക്കുന്ന് റേഷൻ കടയിലോട്ട് ഞങ്ങൾ വാങ്ങൽ. ഞാനും ഉമ്മയും കൂടി കേട്ടോ അമ്മോൻ്റെ വണ്ടിയിലോട്ടോ പോണത്. അപ്പോൾ ഞാൻ റേഷൻ കടയിൽ എത്തിയിട്ട് കാണാം കേട്ടോ കഴിച്ചാൽ. അങ്ങനെ ഞങ്ങൾ അരിയൊക്കെ വാങ്ങിട്ടോ. ഓട്ടോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓട്ടോ ഒക്കെ എത്തി. അപ്പോൾ ഞങ്ങൾ വണ്ടിക്ക് എല്ലാം പിന്നെ അരി ഒക്കെ വെച്ച് പോവാണ് കേട്ടോ, വീട്ടിലേക്ക് പോവുകയാണേ. ഇത് ഞങ്ങൾ ചന്തക്കുന്നുമത്തെ റേഷൻ കടയാണ് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് കാണുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതാണ് ട്ടോ എൻ്റെ വീട്ടിലേക്ക് പോകണ വഴിയാണ്ടത്. ചാരംകുളം പറയുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തിക്കൊണ്ട് അങ്ങനെ ഞങ്ങൾ ചാരംകുളത്ത് കൂടെ പോയി കൊണ്ട് നിൽക്കാം കേട്ടോ. ഞങ്ങൾ വീടെത്താനേക്കണേ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മറക്കാതെ കാണണേ. ഇതാണ് കേട്ടോ എൻ്റെ വീട്. എൻ്റെ വീട് ഇങ്ങനെ കാണിച്ചു തന്നിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇതാണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.